വിഷയത്തിൽ പ്രതികരിക്കാൻ മുതിർന്ന മാധ്യമപ്രവർത്തകൻ NP Chekkutty കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ ചെക്കുട്ടി. ഈ വലിയൊരു ദുരന്തം തന്നെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതിൻ്റെ ഒരു നടുക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും നമ്മളൊക്കെ ഉള്ളത്. ഇതിലിപ്പോൾ കൃത്യമായ ഒരു ഗൂഢാലോചന നടന്നു എന്നാണ് ഈ പാർട്ടി നേതാക്കളെല്ലാം ഇപ്പോഴും പറയുന്നത്. കാരണം ഇതിനും അവർ പറയുന്നത് ഇതിനു മുമ്പ് നടന്ന ഒരു റാലിയിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഈ ഒരു റാലി മാത്രം ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതും DMKയുടെ ഗൂഢാലോചന ഇതിൽ വ്യക്തമാണ് എന്നുള്ള കാര്യത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ എങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ഉത്തരവാദിത്തം അത് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്നതല്ലല്ലോ. ഇത്രത്തോളം വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു മറുപടി നൽകേണ്ടത് ഉറപ്പായും ഈ വിജയ് തന്നെയല്ലേ?
തീർച്ചയായും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇന്നെടുക്കുന്ന സമീപനം ഒരു അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാനതിന്റെ വീഡിയോ വിഷ്വൽസ് ആണ് കണ്ടിട്ടുള്ളത്. ആ ഏരിയയുടെ സ്വഭാവം നോക്കിയാൽ ഇത്രയേറെ ആളുകൾക്ക് പിന്നെ പങ്കെടുക്കാനുള്ള സ്ഥല സൗകര്യം അവിടെയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു ധാരണയോട് കൂടിയല്ല അവിടെ സമ്മേളനം നടത്തിയത്. രണ്ട്, ആളുകള് തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വെള്ളക്കുപ്പികൾ വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ, പണ്ട് വാജ്പേയി അവിടെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന കാലത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തില് വാജ്പേയിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു അത്. കാരണം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് സാരികൾ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ സാരികൾ വാങ്ങാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ വന്ന് തെക്കിക്കൂടി ഡസൻ കണക്കിന് ആളുകൾ മരിച്ചൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരം സംഭവങ്ങൾ ധാരാളം ഈ നാട്ടിലുള്ള സാഹചര്യത്തിൽ അമിതമായിട്ട് തിക്കും തിരക്കും ഉണ്ടാവുക, അവിടേക്ക് സാധനങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുക്കുക തുടങ്ങിയ സംഗതികൾ കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാക്കാനെ സഹായിച്ചു എന്ന് ഇത് ഏത് കോമൺ സെൻസ് ഉള്ള ആളുകൾക്കും അറിയാം. പക്ഷേ അവരുടെ പാർട്ടി നേതാക്കൾ പ്രവർത്തകർ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം അവരതിന്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശ്രമിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന ഒരു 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 തോന്നലാണ് നമുക്കൊക്കെ ഉള്ളത്.
ഈ ഒരു ദുരന്തം നടന്നതിന് ശേഷം ഇനി TMK എന്നുള്ളൊരു പാർട്ടിയുടെ ഒരു ഭാവി, അതിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ? കാരണം ഈ വിജയ്ക്കെതിരെ നിലവിൽ ഇപ്പോൾ ഒരു നടപടിയിലേക്കും കടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അങ്ങനെ കടക്കുകയാണെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറസ്റ്റ് പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് തന്നെയല്ലേ ഗുണം ചെയ്യുക? അത്രത്തോളം വലിയൊരു ഫാൻ ബേസ് കുറച്ചുകൂടി കൂടാനുള്ളൊരു സാധ്യതയല്ലേ അതിൽ കാണുന്നത്?
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം Tamil Nadu ടിൽ സാധാരണ നിലയിൽ MGRന്റെ കാലത്തായാലും ശരി, ജയലളിതയുടെ കാലത്തായാലും ശരി, പൊതുവിൽ ഈ സിനിമാ താരങ്ങൾക്ക് വലിയ ഒരു ജനപ്രീതിയുള്ള ഒരു പ്രദേശമാണ് Tamil nadu. ഒരുപക്ഷെ ഒരു പരിധി വരെ പിന്നെ ആന്ധ്രയിലും അങ്ങനെ ഉണ്ടായിരുന്നു രാമറാമിന്റെ ഒക്കെ കാലത്ത്. പക്ഷേ ആ ഒരു താരപ്രളയം അല്ലെങ്കിൽ ഒരു താരത്തിൻ്റെതായിട്ടുള്ള ഒരു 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 മായിക പ്രപഞ്ചത്തിൽ മാത്രം നാട്ടുകാർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി സാധാരണ നിലയിൽ ആലോചിക്കാനുള്ള സാധ്യതയുണ്ട്. പഴയ കാലത്തെ താരനായകന്മാരുടെ തരത്തിൽ ഇന്ന് ആ നിലയിൽ രാഷ്ട്രീയ രംഗത്ത് സ്വാധീനം ചെലുത്താൻ ശക്തിയുള്ള ഒരാളായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ച് എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ജനങ്ങള് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ച്, ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങളെ കുറിച്ച് ആലോചിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ പാർട്ടിക്ക് ഗുണം ചെയ്യാൻ ഇടയില്ല എന്നൊരു റീഡിംഗ് ആണുള്ളത്. മാത്രമല്ല, DMKക്കെതിരായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ, വസ്തുതാരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തിൽ നിന്ന് മാറാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഗുണം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നെഗറ്റീവായിട്ടുള്ള സാധ്യതകളാണ് കൂടുതലായിട്ട് കാണുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ NP Chekkutty പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.